നയനയും ദേവയാനിയും കൂടെ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരികയാണ്. ഇതെല്ലാം അമ്മയും വല്യമ്മയും കൂടി മോക്ക് വാങ്ങിയ ഉടുപ്പുകളാണ്, മോക്കിഷ്ടമായോ എന്നും പറഞ്ഞ് അതെല്ലാം എടുത്ത് ചന്തുമോളുടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നവ്യ താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇത് കണ്ട് നവ്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നവ്യ ചോദിക്കുന്നുണ്ട്, നയനെ, സ്വന്തം ചേച്ചിയുടെ കുഞ്ഞ് ഇവിടെ ഉള്ളപ്പോഴാണോ എവിടുന്നോ കയറി വന്ന ഈ കുഞ്ഞിന് വേണ്ടി നീ ഈ വിലപിടിപ്പുള്ള ഡ്രസ്സും കളിപ്പാട്ടങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കുന്നത്? നീ എൻ്റെ കുഞ്ഞിൻ്റെ ചെറിയമ്മയാണ്. അവനൊരു ഉടുപ്പ് വാങ്ങാനോ ഒരു കളിപ്പാട്ടം വാങ്ങാനോ നിനക്കോ നിൻ്റെ അമ്മായിയമ്മയ്ക്കോ തോന്നിയില്ലല്ലോ. എന്ത് പറഞ്ഞാലും ഒരു ചന്തുമോള് എൻ്റെ കുഞ്ഞിന് കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഇവക്ക് കൊടുത്താൽ മതി. ഇവളെ വലിഞ്ഞു കയറി വന്ന കൊച്ചാ, അല്ലാതെ നിൻ്റെ സ്വന്തം കുഞ്ഞൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് നവ്യ. നീ അങ്ങനൊന്നും പറയരുത് നവ്യേ, നിൻ്റെ കുഞ്ഞിനെ ഇവിടെ ആരും മറന്നിട്ടൊന്നുമില്ല. ദാ അവനുള്ള ഉടുപ്പാണ്, ഞാനും നയനും കൂടി സെലക്ട് ചെയ്തതാണ്, നിനക്കിഷ്ടപ്പെടുമോന്നറിയില്ല, നോക്ക് എന്നും പറഞ്ഞ് ദേവയാനി അതൊക്കെ നവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. നവ്യ അത് വാങ്ങി നോക്കിയിട്ട് അതിൻ്റെ പ്രൈസൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആർക്ക് വേണം നിങ്ങളുടെ ഈ ഡ്രസ്സ്? ചന്തുമോൾക്ക് വില കൂടിയ ഡ്രസ്സും എൻ്റെ മോന് വില കുറഞ്ഞ ഡ്രസ്സും എന്നും പറഞ്ഞ് എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ദേവയാനിയുടെ മുഖത്തേക്ക് നവ്യ അത് വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ് നവ്യ. ഇതൊക്കെ കണ്ട് ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ദേവയാനിയും നയനയും. ആ ദേഷ്യത്തോടെ തന്നെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്, ദേ നയനമോളെ, നിൻ്റെ ചേച്ചി ആയതുകൊണ്ട് മാത്രമാ നവ്യയുടെ അഹങ്കാരമൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ്. വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ അവളുടെ ചെവിക്കല്ല് തീർത്തൊരെണ്ണം കൊടുത്തേനെ. നമ്മൾ ചന്തുമോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അതിനെന്ത് നിൻ്റെ ചേച്ചിക്ക് എന്താ ഇത്ര നഷ്ടം? അവനെ സ്നേഹിക്കാനിപ്പോൾ ജലജ അഭിയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ദേവയാനി നയനയോട് ചോദിക്കുകയാണ് കേട്ടോ. വിട്ടേക്കമ്മേ, ചേച്ചിയുടെ സ്വഭാവം അമ്മയ്ക്കറിയാലോ. ചേച്ചിയുടെ കുഞ്ഞിന് കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയൊന്നും നമ്മൾ കൊടുക്കുന്നില്ലെന്നാണ് ചേച്ചിയുടെ പരാതി. അത് ചന്തുമോൾക്ക് കൊടുക്കുന്നതിലുള്ള ദേഷ്യമോ അമർഷമോ ഒക്കെയാണ് നമ്മളോട് ഈ കാണിക്കുന്നത്. അതൊക്കെ മാറുന്ന ഒരു ദിവസം വരുമമ്മേ, അതുവരെ എനിക്ക് വേണ്ടി അമ്മ ഇതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ നയന ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് നവ്യ അബിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എൻ്റെ കുഞ്ഞിന് വില കൂടിയ ഉടുപ്പൊന്നും വാങ്ങിക്കാനുള്ള ശമ്പളം നിനക്ക് തികയില്ലല്ലോ. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന കുഞ്ഞിനാണ് അതൊക്കെ ഇടാനുള്ള ഭാഗ്യം. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല അബി. നിന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാനല്ലേ മുത്തശ്ശന് പ്രയാസം. നാളെ മുതൽ ഞാനും വരുവാ ജോലിക്ക്. അല്ലാതെ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവില്ല എന്ന് നവ്യ പറയുന്നുണ്ട്. നീ കമ്പനിയിലേക്ക് വന്നാൽ പിന്നെ കുഞ്ഞിനെ ആര് നോക്കും നവ്യെ? ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല. മുത്തശ്ശൻ ഇതൊന്നും അംഗീകരിച്ച് തരാൻ പോകുന്നില്ല എന്നൊക്കെ അഭി പറയുന്നുണ്ട്. കുഞ്ഞിനെ നോക്കാൻ നിൻ്റെ അമ്മ ഇവിടെ ഉണ്ടല്ലോ, അവർക്കെന്താ ഇവിടെ പ്രത്യേകിച്ച് പരിപാടി? അവരും നോക്കിക്കോളും.
എന്നൊക്കെ നവ്യ അബിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് മുത്തശ്ശനുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശനോട് സംസാരിക്കാനായിട്ട് അവിടെ നിന്ന് പോവുകയാണ് നവ്യ. നവ്യ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിന് ഒരു ഉടുപ്പ് പോലും വാങ്ങാനുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ല. നാളെ മുതൽ ഞാനും നയനെപ്പോലെ ഓഫീസിലേക്ക് വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് അബിയെ ഏൽപ്പിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശന്റെ അരികെ റിക്വസ്റ്റ് ചെയ്യുകയാണ് നവ്യ. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ പറയുകയാണ്, നീ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ നവ്യയെ, പക്ഷേ നിന്റെ കുഞ്ഞ് വളരെ ചെറുതാണ്. അധികം നാളൊന്നും ആയില്ലല്ലോ അവനുണ്ടായിട്ട്. സ്വന്തം അമ്മ ഇപ്പോൾ കൂടെ ഉണ്ടാകേണ്ട സമയമാണത്. അതുകൊണ്ട് നീ ഇപ്പോൾ ജോലിക്ക് പോയാൽ ശരിയാവില്ല. ഒരു ബ്രാഞ്ച് അബിയെ ഏൽപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അതിനുവേണ്ടി കുറച്ച് താമസം കൂടിയുണ്ട്. അതുകൊണ്ട് കുഞ്ഞൊരുമാതിരിയായിട്ട് ഒരു വർഷമൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം നവ്യ ഓഫീസിൽ പോകുന്നതിനെപ്പറ്റി നമുക്ക് ആലോചിക്കാം എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കമ്പനിക്ക് അബിക്ക് മാത്രമല്ല അബിയുടെ കുഞ്ഞിനും അവകാശമില്ലെന്നല്ലേ മുത്തശ്ശനിപ്പോൾ പറഞ്ഞതിനർത്ഥം എന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട്. എന്റെ കുഞ്ഞിനെ എന്ത് അന്തസ്സായിട്ട് തന്നെ നോക്കും, അതിനിവിടുത്തെ സമ്പാദ്യമൊന്നും തികഞ്ഞില്ലെങ്കിലും ശരി. അവനെ പൊന്നു പോലെ നോക്കാൻ വേണ്ടി ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് മറുപടി പറഞ്ഞ നവ്യ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവുകയാണ്. പിറ്റേന്ന് രാവിലെ തന്നെ നവ്യ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവിടേക്ക് വരികയാണ്. ഇനി മുതൽ കുഞ്ഞിനെ നോക്കേണ്ടത് അബിയുടെ അമ്മയാണ്, നിങ്ങളല്ലേ അവന്റെ അമ്മൂമ്മ. ഞാൻ മോഡലിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ജീവിതം നോക്കി നിന്നാൽ എന്റെ കുഞ്ഞിന്റെ ഭാവി പോലും ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞ് നവ്യ കുഞ്ഞിനെ ജലജയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇത് കണ്ട് നയന, ചേച്ചിയുടെ പോക്കത്ര ശരിയല്ലമ്മേ. ഒരിക്കൽ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോയതല്ലേ ചേച്ചി, എന്നിട്ട് എന്തായെന്ന് നമ്മൾ കണ്ടതല്ലേ. നമ്മുടെ കുടുംബത്തിന് തന്നെ നാണക്കേടായി. ഇനിയും എന്തെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടുമോന്നാ എന്റെ പേടി എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും അവൾ കുഞ്ഞിനെ ജലജയെ ഏൽപ്പിച്ചിട്ടാണ് പോയേക്കുന്നത്. നമ്മളെക്കാട്ടിലൊക്കെ ഇപ്പം അവൾക്ക് വിശ്വാസം ജലജയാണ്. എന്തായാലും കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോൾ വളരെ കഷ്ടമുണ്ട് നയനെ. കുഞ്ഞ് കരയുന്ന കണ്ടില്ലേ? എല്ലാം അഭി കാരണമാണ്. ഇതിനെന്തായാലും ഒരു അന്ത്യമുണ്ടായേ പറ്റുള്ളൂ. അതോടെ എന്റെ മോന്റെ തലയിൽ നിന്ന് ആ ഭാരം അങ്ങൊഴിഞ്ഞു പൊക്കോളുമല്ലോ എന്ന് പറയുന്നുണ്ട് ദേവയാനി. അടുത്ത ദിവസം തന്നെ അനന്തപുരിയിലേക്ക് അഭിയുടെ മറ്റൊരു കാമുകി കൂടി എത്തുന്നുണ്ട്. ഞാൻ അഭിയുടെ കാമുകിയാണെന്നും 3 മാസം ഗർഭിണിയാണെന്നും അവൾ മുത്തശ്ശന്റെ അരികെ പറയുകയാണ്. അഭിയാണ് എന്റെ കുഞ്ഞിന്റെ അച്ഛനെന്നും അവൾ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ജലജ ഓടി വന്ന് അവളുടെ മുഖത്തിനിട്ട് അടി കൊടുക്കുന്നുണ്ട്. എടി, നന്നായിട്ട് ജീവിക്കുന്ന എന്റെ മോനെ പറ്റിയാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവനിപ്പം നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവന്റെ സ്വഭാവം നല്ലതായി. അവനെ അവനെപ്പറ്റി ഇങ്ങനൊക്കെ പറയാൻ ആരാടി നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അച്ഛാ, ഇവളെ വിശ്വസിക്കരുത്. നവ്യ അല്ലാതെ അബിയുടെ മനസ്സിൽ വേറൊരു പെണ്ണില്ല. സത്യം പറയടി, നീ ഏതാണ് എന്ന് ചോദിച്ചുകൊണ്ട് ജലജ അവളെ പൊതിരെ തല്ലുകയാണ്. ജലജെ മതി, നീ ഇനി ആ കുട്ടിയെ തല്ലണ്ട. അവൾക്ക് പറയാനുള്ള എന്താണെന്ന് കേൾക്കട്ടെ. അവൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ അബിയോട് ചോദിക്കുന്നുണ്ട്, എടാ അബി, ഈ പെൺകുട്ടി പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ഇവളുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അച്ഛൻ നീ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് മുത്തശ്ശൻ. അയ്യോ മുത്തശ്ശ, എനിക്കിവളെ അറിയത്തു പോലുമില്ല. ഇതൊക്കെ മിക്കവാറും ചിലപ്പോൾ ഇവിടുത്തെ ആദർശേട്ടൻ്റെ പണിയായിരിക്കും. ഏട്ടന് കല്യാണത്തിന് മുമ്പുണ്ടായ കുട്ടിയാണല്ലോ ചന്തുമോള്, അതുപോലെ ഇതും ഏട്ടൻ്റെ ഏതെങ്കിലും കാമുകിയായിരിക്കും. ഇനി ഇതും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നതായിരിക്കും മുത്തശ്ശ എന്നിങ്ങനെ അഭി പറയുകയാണ്. ഈ വീട്ടിലെ ഏട്ടനല്ലാതെ വേറെ ആരാ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയാണ് അഭി. അപ്പോഴേക്കും നവ്യ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയൊക്കെ ആയിട്ട് മതിയായില്ലേ ആദർശേട്ടന്? ഒരു കുട്ടി ഇപ്പം തന്നെ വീട്ടിൽ വളരുന്നുണ്ട്. ഇനി വീണ്ടും കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിയാൽ മതിയാവുള്ളൂന്നുണ്ടോ? ദേ ഇപ്പം അടുത്തതും കൂടി. നീ ഇതിൻ്റെ കുറ്റം എൻ്റെ അഭിയുടെ മേൽ അടിച്ചേൽപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. എടി നയനെ, നിൻ്റെ ഭർത്താവാണെന്ന് പോലും ഞാൻ നോക്കുകയില്ല. അടിച്ചിയാളുടെ കരണം പോയിക്കാൻ എനിക്കറിയാം. എൻ്റെ അഭി ഇങ്ങനെ ഒരിക്കലും ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ലെന്നും എനിക്ക് നന്നായി അറിയാം എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ ചൂടാവുകയാണ്. അഭിയുടെ കാമുകിയാണെന്നല്ലേ ആ കുട്ടി പറഞ്ഞത്? പിന്നെന്തിനാ ചേച്ചി അത് എൻ്റെ ആദർശേട്ടൻ്റെ തലയിൽ വെക്കാൻ നോക്കുന്നത്? ചേച്ചി പറഞ്ഞില്ലേ എൻ്റെ ആദർശേട്ടൻ്റെ കരണം അടിച്ചു പോയിക്കുമെന്ന്. ഇനി ഇങ്ങനെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും എൻ്റെ ആദർശേട്ടനെ പറ്റി പറഞ്ഞ ചേച്ചിയാണെന്നൊന്നും ഞാനും നോക്കുകയില്ല. എൻ്റെ ആദർശേട്ടൻ്റെ കാമുകിയൊന്നുമല്ല, ചേച്ചിയുടെ ഭർത്താവിൻ്റെ കാമുകി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നൊക്കെ നയനയും പറയുന്നുണ്ട്. നയനെ, ഇവളാരാന്ന് പോലും എനിക്കറിയില്ല. നേരത്തെ ഒരു പെണ്ണിനെ കാമുകിയായിട്ട് ഇവൻ ചാർത്തി തന്നതല്ലേ, ഇനി ഈ കുട്ടിയെ കൂടി ഞാൻ ഏറ്റെടുക്കണമെന്നാണോ ഇവൻ പറയുന്നത്? ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല, ഈ കുട്ടിയെ കൂടി ചുമക്കേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ പറയുകയാണ് ആദർശ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഉറഞ്ഞു തുള്ളിക്കൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മതി, എല്ലാവരും കൂടെ എൻ്റെ മകനെ കുറ്റക്കാരനാക്കിയത്. എല്ലാവരുടെയും മുന്നിൽ കൊള്ളരുതാത്തവനായി എൻ്റെ മോൻ. ഇനി ഇതിനൊരവസാനം ഉണ്ടായേ പറ്റൂ. സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? ചന്തുമോളുടെ അച്ഛൻ്റെ സ്ഥാനം എൻ്റെ മോൻ ഏറ്റെടുത്തില്ലേ? ഇനി ഞാനെല്ലാം തുറന്നു പറയാൻ പോവുക നയനെ. ഇപ്പോഴെങ്കിലും ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഇനി അബിയുടെ എല്ലാ കാമുകിമാരുടെയും കുറ്റം എൻ്റെ മകൻ്റെ തലയിൽ തന്നെ വന്ന് വീഴും. ദേ ഈ നിൽക്കുന്ന ചന്തുമോളെ, ഇത് അബിയുടെ കുട്ടിയാണ്. ദേ ആ DNA result ആദർശിൻ്റെ മുറിയിൽ നിന്ന് ഞാൻ അവൻ കാണാതെ എടുത്തോണ്ട് വന്നതാണ്. കാരണം ആദർശും നയനയും ഒരിക്കലും ഈ സത്യം ആരോടും പറയില്ല. അതുകൊണ്ടാണ് ഞാനിത് അവരറിയാതെ എടുത്തോണ്ട് വന്നത്. ഇനി എൻ്റെ മോനെ ആരുടെ മുന്നിലും ബലിയാടാകാൻ ഞാൻ അനുവദിക്കില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന കാമുകിയുടെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെയും അച്ഛൻ ആരാണെന്ന് ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ നവ്യേ?
ഇനി നിനക്ക് തീരുമാനിക്കാം എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുകയാണ്. ആ റിസൾട്ട് കണ്ട നവ്യ ആകെ തകർന്ന് നിൽക്കുകയാണ്. എടാ ദുഷ്ട, എത്ര പെൺകുട്ടികളുടെ ജീവിതം നീ കാരണം ഇല്ലാതാക്കിയത്. ഇനി എത്ര പേര് ഇതേപോലെ കാമുകിയാന്നും പറഞ്ഞ് കയറി വരാനുണ്ട് ഇങ്ങോട്ടേക്ക്. പാവം ചന്തുമോള്, ഞാൻ അവളെ ഒരുപാട് ഉപദ്രവിച്ചു. നിന്നെപ്പോലൊരു ഭർത്താവിനെയാണല്ലോ ദൈവമേ എനിക്ക് തന്നത്. ഇനിയുണ്ടാവില്ല. നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നയനെ, നീ എൻ്റെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് വന്നേ പറ്റൂ എന്ന് നവ്യ പറയുന്നുണ്ട്. എൻ്റെ മോൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതുകൊണ്ട് അബിക്ക് അച്ഛൻ എന്ത് ശിക്ഷ വേണേലും കൊടുത്തോ, പക്ഷെ ഞാനിവിടുന്ന് പോവില്ല. ഇനി നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. നിൻ്റെ കാമുകയും വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോടാ ഈ തറവാട്ടിൽ നിന്ന്, ഇല്ലെങ്കിൽ ചൂലെടുത്ത് അടിച്ച് ഓടിക്കും ഞാൻ നിന്നെ എന്നൊക്കെ പറഞ്ഞ് ജലജ അബിയുടെ നേരെ ദേഷ്യപ്പെടുകയാണ്. അബിയോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാനും പറയുന്നുണ്ട്. അവസാനം അബി ആ കാമുകിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.